ഹായ് ഡിയേഴ്സ്, എല്ലാ കുട്ടികൾക്കും Learning Spot ഇന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് പല നിറങ്ങളിലുള്ള പൂക്കളെക്കുറിച്ചാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായി പഠിക്കുന്നത് ചുവപ്പ് നിറത്തിലുള്ള പൂക്കളെക്കുറിച്ചാണ്. തെച്ചി, ചെമ്പരത്തി, പനിനീർ പൂവ്, ഗുൽമോഹർ, കൃഷ്ണകിരീടം, രാജമല്ലി. അടുത്തതായി മഞ്ഞ നിറത്തിലുള്ള പൂക്കളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. മല്ലിക, ജമന്തി, സൂര്യകാന്തി, മുക്കുറ്റി, കോസ്മോസ്, മഞ്ഞക്കോളാമ്പി, മത്തൻ പൂവ്. അടുത്തതായി നീല നിറത്തിലുള്ള പൂക്കളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. കാക്കപ്പൂവ്, ശംഖുപുഷ്പം, നീലക്കോളാമ്പി, കൃഷ്ണബീജം, നീലത്താമര. അടുത്തതായി വെള്ള നിറത്തിലുള്ള പൂക്കളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. മുല്ല, നന്ദ്യാർവട്ടം, ശാഗന്ധി, തുമ്പ, പാലപ്പൂവ്, പിച്ചകം, ആമ്പൽ, മന്ദാരം.